നെട്ടൂർ നോർത്ത് റെസിഡൻസ് അസോസിയേഷൻ പതിനഞ്ചാമത് വാർഷിക പൊതുയോഗവും പുതുവത്സരാഘോഷവും നെട്ടൂർ നോർത്തിൽ സംഘടിപ്പിച്ചു. അസോസിയേഷന്റെ ആദ്യകാല പ്രസിഡന്റ് ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷന്റെ മുൻകാല പ്രവർത്തകരെ ആദരിക്കുന്ന ചടങ്ങ് ഡിവിഷൻ കൗൺസിലർ ശാലിനി അനിൽരാജ് നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ദിലീപ് അധ്യക്ഷത വഹിച്ച പൊതുയോഗത്തിൽ സെക്രട്ടറി സനാദ് സ്വാഗതവും പ്രിൻസ് പ്രഭാകരൻ നന്ദിയും രേഖപ്പെടുത്തി. മരട് നഗരസഭ ഒന്നാം ഡിവിഷൻ വയോമിത്രൻ ട്രഷറർ ലീന ബാഹുലേയൻ, തണൽ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ഹർഷൻ എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് അസോസിയേഷനിലെ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു.
ആളുകൾ കുറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ എന്ത് കണ്ടാലും വാട്സപ്പിലേക്ക് വിട്ടു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. കാരണം നമ്മുടെ യോഗ പരിപാടികൾ എപ്പോഴും യോഗത്തിൽ വന്ന് തന്നെ സംസാരിച്ച് ജനങ്ങളോടുകൂടി സഹകരിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടു പോകേണ്ടതിന് പകരം ഇപ്പോൾ ഒരു മൊബൈൽ വന്നതോടുകൂടി എല്ലാവരും മൊബൈലിൽ കൂടി ഞാൻ അറിഞ്ഞതായിട്ട് പ്രഖ്യാപിക്കും. കാരണം അങ്ങനെ ആയിപ്പോയി. അത് നമുക്ക് മാറ്റിയെടുക്കണം. കാരണം നമ്മൾ പണ്ട് ഉള്ളതുപോലെ തന്നെ എന്തൊരാവശ്യം വന്നാലും എല്ലാവരും കൂടി കൂടുവാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഘടനകൾ ഉണ്ടാക്കിയത്. അത് എല്ലാവരും മറന്നു പോവുകയാണ്. കാരണം അന്നത്തെ കാലമല്ല ഇന്ന്, എല്ലാവരും തിരക്കുള്ള സമയമായതുകൊണ്ടാണ്. പക്ഷേ നമ്മൾ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച ആളുകൾ പ്രവർത്തിച്ചതുപോലെയെങ്കിലും ഇപ്പോൾ ഉള്ളവർക്കും പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആളുകളുടെ വരവ് ഏതാണ്ട് കുറഞ്ഞിരിക്കുകയാണ്. അത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, അത് മാറ്റിയെടുക്കണം. കാരണം പഴയ കാലത്തേക്ക് നമ്മൾ ഇറങ്ങിപ്പോകണം. അതുപോലെ തന്നെ ഒരു വീട്ടിലൊരാവശ്യം വന്നാൽ എല്ലാവരും ഓടിക്കൂടാനുള്ളൊരു സൗകര്യം ഇപ്പോൾ അത് ഇല്ലാതെ പോയിരിക്കുകയാണ്. അതെല്ലാം മാറ്റി നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെയുള്ള സംഘടനകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലെല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പതിനഞ്ചാമത് വാർഷിക പൊതുയോഗം ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
റെസിഡൻസ് അസോസിയേഷന്റെ കീഴിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് ഏറ്റവും എടുത്തു പറയത്തക്ക കാര്യം തന്നെയാണ് ചികിത്സാ സഹായ നിധി രൂപീകരിച്ച് ഓരോ കുടുംബത്തിനും സഹായം എത്തിക്കുക എന്നുള്ളത്. അതിന് ഏറ്റവും നന്നായി പ്രവർത്തിച്ച രണ്ട് അസോസിയേഷനാണ് നമ്മുടെ ഈ ഒന്നാം ഡിവിഷനിൽ പ്രവർത്തിക്കുന്നത്. ഇനിയും ഒട്ടനവധി നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ അസോസിയേഷൻ അസോസിയേഷൻ മൂലം പ്രവർത്തിച്ചുകൊണ്ട് നല്ല രീതിയിൽ അസോസിയേഷൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുവാനായിട്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
മാർച്ച് ഒന്നിന് ശ്രീ പി ആർ വാസു പുളിക്കത്ര അവരുടെ വസതിയിൽ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ രൂപീകരണ സമ്മേളനത്തിലാണ് നെട്ടൂർ നോർത്ത് റെസിഡൻസ് അസോസിയേഷൻ എന്ന നമ്മുടെ ഈ സംഘടന സമാരംഭം കുറിച്ചത്.
ഇന്നിവിടെ നമ്മൾ ഈ പതിനഞ്ചാമത് വാർഷിക ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ നാളിതുവരെ മാറി മാറി വന്ന എല്ലാ ഭരണസമിതി പ്രവർത്തകർക്കും നമ്മുടെ അംഗങ്ങൾ നൽകിയ നിർലോഭമായ സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ് നെട്ടൂർ മേഖലയിൽ പത്ത് പതിനഞ്ചോളം അസോസിയേഷനുകൾ ഈ കാലയളവിൽ പ്രവർത്തിച്ചിരുന്നെങ്കിലും ഇപ്പോൾ വിരലിലെണ്ണാവുന്ന റെസിഡൻസ് അസോസിയേഷനുകൾ മാത്രമേ സജീവമായി പ്രവർത്തന രംഗത്തുള്ളൂ. അപ്പം നമ്മുടെ ഈ മേഖലയിലെ അംഗങ്ങളുടെ നിർലോഭമായ ആ ഒരു സഹകരണം കൊണ്ട് മാത്രമാണ് ഇപ്പോഴും നമുക്ക് ഈ സംഘടന സജീവമായി നിലനിർത്തുവാൻ സാധിക്കുന്നത്. നാളിതുവരെ മാറി വന്ന എല്ലാ ഭരണസമിതികളും അസോസിയേഷൻ കുടുംബാംഗങ്ങൾക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതകളൊന്നും വരുത്താതെ തന്നെയാണ് ഓരോ പ്രോഗ്രാമുകളും നടത്തിപ്പോന്നിട്ടുള്ളത്. എല്ലാ വർഷവും കൃത്യമായി നമ്മൾ ഓണത്തിനും ക്രിസ്മസിനോടനുബന്ധിച്ചും ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ എല്ലാവരുടെയും പ്രശംസ ഏറ്റുവാങ്ങിയ ഒരു പരിപാടിയായിരുന്നു. നമ്മൾ ഓണസദ്യയോടുകൂടി തന്നെയാണ് കഴിഞ്ഞ ഓണക്കാലത്ത് ആ പരിപാടി സംഘടിപ്പിച്ചത്. കൂടാതെ നമ്മുടെ ഈ പ്രദേശത്ത് നിർധനരായ ഒരുപാട് കുടുംബങ്ങൾക്ക് ചികിത്സാ സഹായങ്ങൾ നൽകുന്നതിനും നമുക്ക് നമ്മുടെ ഈ പ്രവർത്തന കാലയളവിൽ സാധിച്ചിട്ടുണ്ട്.
ഇരുപത്തി മൂന്നിലെ ക്രിസ്മസ് പുതുവത്സരാഘോഷവും നമ്മുടെ അസോസിയേഷൻ രൂപീകരിച്ചിട്ട് പതിനഞ്ച് വർഷം ഇന്നേക്ക് തികയുകയാണ്. പതിനഞ്ചാമത് വാർഷിക പൊതുയോഗമാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഈ യോഗത്തിൽ നമ്മുടെ ഉദ്ഘാടന യോഗ ഉദ്ഘാടനം ചെയ്യാനായി നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായ പനങ്ങാട് എസ് ഐ അവറുകളെയാണ്. അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം മറ്റാരെങ്കിലും വേദി നമുക്ക് ഇവിടെ ഉദ്ഘാടനത്തിനായി അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും പോലീസിൻ്റെ സേവനങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് അവരുടെ തിരക്ക് മൂലം നമുക്കിവിടെ എത്തിച്ചേരാൻ അവർക്ക് സാധിച്ചിട്ടില്ല. കൂടാതെ നമ്മളിന്നിവിടെ ഈ നമ്മുടെ അസോസിയേഷൻ രൂപീകരിച്ചിട്ട് പതിനഞ്ച് വർഷം കാലമായി.
പുതുവർഷത്തെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു റെസിഡൻസ് അസോസിയേഷൻ പുതുവർഷ ആഘോഷവും മറ്റുള്ള പരിപാടികളൊക്കെ നടത്തുമ്പോൾ മറ്റ് ഏത് മേഖലകളിലുള്ള പരിപാടികൾക്കും വിഭിന്നമായിട്ട് തന്നെയാണ് റെസിഡൻസ് അസോസിയേഷൻ പരിപാടികൾ പലതും നടക്കുന്നത്. അത് മറ്റ് രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ നടക്കുന്നൊരു കൂട്ടായ്മയാണ് ഈ പറഞ്ഞ പോലെ റെസിഡൻസ് അസോസിയേഷൻ. ആ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ എടുത്തു പറയാൻ കാര്യം ഇതിനകത്തുള്ള പങ്കാളിത്തത്തിനെക്കുറിച്ചാണ്. എല്ലാ റെസിഡൻസ് അസോസിയേഷൻ പരിപാടികളിലും മിക്കവാറും ഒരു ഓഡിയൻസിൻ്റെ ശുഷ്കിച്ച പ്രതികരണമാണ് ഉണ്ടാകാറുള്ളത്. അത് പ്രത്യേകിച്ചൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പ്രാധാന്യം അറിയാവുന്നവർക്ക് ഇതറിയാം, ഇതെന്താണ് ഏതാണെന്നുള്ളത്, അതിൻ്റേതായ അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. ഞാൻ ഈ അവസരത്തിൽ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. തന്നെയല്ല, ഈ പരിപാടി ഈ നമ്മുടെ ഇപ്പോഴത്തെ ഈ പരിപാടി കഴിഞ്ഞാൽ പിന്നെ കലാപരിപാടികളും ഗാനമേള മറ്റ് പരിപാടികളൊക്കെ കാണാൻ തയ്യാറായിട്ടാണ് ഇവിടെ ആളുകളിരിക്കുന്നത്.
തീരം വയോജന ക്ലബിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഇന്നിവിടെ നിൽക്കുന്നത്. വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെയൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കാണുന്നതും കേൾക്കുന്നതും കാതിനിമ്പമുള്ളതും ആയ കാര്യങ്ങളൊക്കെ കേൾക്കുന്നതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. ക്ഷണിച്ചതിൽ വളരെ സന്തോഷം. പിന്നെ എനിക്ക് പറയാനുള്ളത്, വയോജനങ്ങൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും കുടുംബത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്. കുട്ടികളാ പേരക്കുട്ടികൾ സ്കൂളിൽ പോകും, ബാക്കി മക്കളൊക്കെ ജോലിക്ക് പോകും. ഞങ്ങളെപ്പോഴും കുടുംബത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ക്ഷണിച്ചത് അതിൽ ഇങ്ങനെ വന്ന് സംബന്ധിക്കുന്നതുമൊക്കെ ഞങ്ങളെ സംബന്ധിച്ചോളം വലിയൊരു നേട്ടം. ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷിക്കാനുള്ള ഒരു അവസരം മാത്രമായിട്ടാണ് കാണുന്നത്. നെട്ടൂർ നോർത്ത് അസോസിയേഷനെ സംബന്ധിച്ചോളം ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. ചികിത്സാ സഹായങ്ങളൊക്കെ ഉണ്ട്. എല്ലാം വളരെ ഭംഗിയായി നടക്കുന്നെന്ന് അറിഞ്ഞതിൽ സന്തോഷം.